Loksabha തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലാണ് മുന്നണികൾ. ഏറ്റവും നിർണായകമായേക്കാവുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് വരാനിരിക്കുന്നത്. പ്രതിപക്ഷ മുന്നണികൾ സീറ്റ് വിഭജന ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ മുന്നണിയെ സംബന്ധിച്ച് സീറ്റ് വിഭജനം ഒരു കീറാമുട്ടി തന്നെയാണ്. പല വിട്ടുവീഴ്ചകൾക്കും മുന്നണിയിലെ പാർട്ടികൾ തയ്യാറാകേണ്ടി വരും. 422 സീറ്റുകളിൽ കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്നു കോൺഗ്രസ്. പക്ഷേ ഇത്തവണ 300-ൽ താഴെ സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. എന്നാൽ മറുവശത്ത് BJPയുടെ സ്ഥിതി അങ്ങനെയല്ല. സിംഹഭാഗം സീറ്റുകളിലും അവർക്ക് മത്സരിക്കാനുള്ള സാഹചര്യമുണ്ട്. അവിടെ തീരുമാനം BJPയുടേതാണ്. BJP പറയും, മറ്റുള്ളവർ കേൾക്കുക എന്ന മനോഭാവമാണ് അവിടെ. പക്ഷേ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ മാത്രമാണ് അതിനൊരു വിപരീതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് BJP ഒരുങ്ങുമ്പോൾ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും BJP പ്രയോഗിച്ച അതേ തന്ത്രം തന്നെയായിരിക്കും ഇത്തവണയും BJP പ്രയോഗിക്കുന്നത്. അതായത് തങ്ങളുടെ MP-മാരെയും മന്ത്രിമാരെയും മത്സരിപ്പിക്കുക എന്നുള്ള തന്ത്രം. അതുകൊണ്ട് തന്നെ ഇത്തവണ നിരവധി രാജ്യസഭാ MP-മാർക്ക് മത്സരിക്കാനുള്ള അവസരമുണ്ടാകും. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിൽ 4 കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ 18 MP-മാരെ മത്സരിപ്പിച്ചിരുന്നു. ഈ തന്ത്രം വിജയിച്ചു എന്നതാണ് BJPയുടെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ, നിർമ്മല സീതാരാമൻ, പീയൂഷ് ഗോയൽ, അശ്വിനി വൈഷ്ണവ്, ജ്യോതിരാദിത്യ സിന്ധ്യ തുടങ്ങിയവർ ഇത്തവണയും മത്സരത്തിനിറങ്ങുമെന്നത് ഉറപ്പാണ്. എന്നാൽ നിലവിലെ 100ഓളം വരുന്ന MP-മാരെ മത്സരിപ്പിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനവും BJPയുടെ ദേശീയ നേതൃത്വം എടുത്തിട്ടുണ്ട്. വരുൺ ഗാന്ധിയെ പോലുള്ള പ്രമുഖർ അത്തരത്തിൽ ഒഴിവാക്കപ്പെടുന്നവരിൽ പെടുന്നതാണ്. BJPക്കെതിരെ പല ഘട്ടത്തിലും പ്രതികരിച്ചിട്ടുള്ള ആളാണ് വരുൺ ഗാന്ധി. മാത്രമല്ല, ഇത്തവണ തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ ഒരുപക്ഷെ വരുൺ ഗാന്ധി BJP വിട്ടേക്കാനുള്ള സാധ്യതയും മുന്നിലുണ്ട്. 437 സീറ്റുകളിലാണ് കഴിഞ്ഞ തവണ BJP മത്സരിച്ചത്. ഇത്തവണ ഒരുപക്ഷെ സീറ്റ് വർദ്ധിപ്പിച്ചേക്കാൻ സാധ്യതയുണ്ട്. കാരണം മഹാരാഷ്ട്രയിലും ബീഹാറിലും 2019 ഉണ്ടായിരുന്ന സഖ്യം തകർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ സീറ്റുകളിൽ BJP മത്സരിക്കും എന്ന് തന്നെയാണ് പുറത്തേക്ക് വരുന്ന സൂചനകൾ.